എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ, ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിനവൻ പറഞ്ഞത്, മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കയാൽ ആദ്യത്തിൽ അധികം ഒടുവിൽ ദയ കാണിച്ചിരിക്കുന്നു. ആകയാൽ മകളെ, ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. നീ ഉത്തമ സ്ത്രീ എന്ന് എൻ്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിൻ്റെ വീട്ടെ വീണ്ടെടുപ്പുകാരൻ എന്നത് സത്യം തന്നെ. എങ്കിലും എന്നേക്കാൾ അടുത്ത ഒരു വീണ്ടെടുപ്പുകാരൻ ഉണ്ട്. ഈ രാത്രി താമസിക്ക, നാളെ അവൻ നിനക്ക് വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം, അവൻ നിവർത്തിക്കട്ടെ. വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സില്ലെങ്കിലോ യഹോവയാണ്, ഞാൻ നിനക്ക് വീണ്ടെടുപ്പുകാരൻ്റെ മുറ നിവർത്തിച്ചു തരും. രാവിലെ വരെ കിടന്നുകൊള്ളുക. നവോമി പറഞ്ഞത് അനുസരിച്ച് രൂത്ത് ബോവസിൻ്റെ കളത്തിൽ ചെന്ന് നവോമി പറഞ്ഞ സമയത്ത് കിടന്നു. അർദ്ധരാത്രിക്ക് ബോവസ് തൻ്റെ കാൽക്കൽ ഒരു ആരോ കിടക്കുന്നത് കണ്ട് ഞെട്ടിത്തിരിഞ്ഞ് ആരാണെന്ന് ചോദിച്ചപ്പോൾ, നിൻ്റെ ദാസിയായ രൂത്താണ്, അങ്ങനെ വീണ്ടെടുക്കണം, അങ്ങ് എൻ്റെ വീണ്ടെടുപ്പുകാരനാണല്ലോ എന്ന് പറഞ്ഞു. ഒരു കുടുംബം, യഹൂദ കുടുംബം ദരിദ്രരായിത്തീരുകയും അവിടുത്തെ ഭർത്താവ് മരിക്കുകയും ഒക്കെ ചെയ്ത് അവൾ വിധവയാകുകയും ചെയ്യാനിടയായാൽ അടുത്ത ചാർച്ചക്കാരൻ അവളെ വിവാഹം കഴിച്ച് ആ കുടുംബത്തിൻ്റെ വംശാവലി നിലനിർത്തണം, മാത്രവുമല്ല അവരുടെ സ്ഥലവും വീണ്ടെടുക്കണം. ഇതൊക്കെ പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യമാണ്. ദരിദ്രരോട് അല്ലെങ്കിൽ രോഗികളോട്, കടമുള്ളവരോട് ദൈവത്തിനുള്ള ആ ഒരു മനോഭാവം, സ്നേഹം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നവമിയിൽ നിന്ന് ഈ പാഠം പഠിച്ച രൂത്ത് ദൈവവചന അനുസരണമാണ് ബോവസിനെ കാണാൻ പോകുന്നത്. ഇതുവരെ അവളെ സഹായിച്ച ദൈവത്തിൽ അവൾക്ക് അചഞ്ചലമായ വിശ്വാസവും പ്രത്യാശയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഭയപ്പെട്ടില്ല. അവൾ സധൈര്യം പറഞ്ഞു, അങ്ങെൻ്റെ വീണ്ടെടുപ്പുകാരനാണല്ലോ, എന്നെ വീണ്ടെടുക്കണം. അപ്പോൾ വേദപുസ്തകം അനുവദിക്കുന്ന അല്ലെങ്കിൽ വേദപുസ്തകം നിഷ്കർഷിക്കുന്ന ഒരു കാര്യം അമ്മാവിയിൽ നിന്ന് ഗ്രഹിച്ച് ആണ് രൂത്ത് തന്നെ സമീപിക്കുന്നത് എന്ന് ബോവസിന് മനസ്സിലായപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ വീണ്ടെടുക്കാം. പക്ഷെ ഇവിടെ അദ്ദേഹം ആദ്യം രൂത്തിനെ ഒന്ന് പ്രശംസിക്കുന്നുണ്ട്. ധനവാന്മാരോ ദരിദ്രന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതെ നീ എൻ്റെ അടുക്കൽ വന്നതിനാൽ ആദ്യത്തേതിലും അധികം ദയ ചെയ്തിരിക്കുന്നു. മുമ്പ് ബോവസ് പറഞ്ഞിരുന്നു, അമ്മാവിയമ്മ മരിച്ച ശേഷം അമ്മ പിന്നെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയോട് ചെയ്തത് ഞാൻ കേട്ടിരിക്കുന്നു. അമ്മാവിയമ്മ പറയുന്നുണ്ട്, നീ നിൻ്റെ ഭർത്താവിന് ദയ ചെയ്തതുപോലെ ദൈവം നിനക്ക് ദയ ചെയ്യട്ടെ. അപ്പോൾ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് രോഗിയായ ഭർത്താവിനെ രൂത്ത് ശുശ്രൂഷിച്ചു. ഭർത്താവ് മരിച്ച ശേഷം ഭർത്താവിൻ്റെ അമ്മയെ, പ്രത്യേകിച്ച് ആത്മീക പരിജ്ഞാനം നൽകിയ, രക്ഷയെങ്കിലേക്ക് നടത്തിയ നവോമിയെ മോവാബിൽ അവൾ ശുശ്രൂഷിച്ചു എന്ന് മാത്രമല്ല, ബേത്ലഹേമിൽ വന്ന് കതിര് പെറുക്കി ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾ ചിലത് കഴിഞ്ഞു. അത് വളരെ നല്ല കാര്യമാണ്. ഒരു ചെറുപ്പക്കാരി അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. അവൾക്ക് മോവാബിലൊരു വിവാഹം ഉണ്ടാകുമായിരുന്നു. അവൾക്ക് മാതാപിതാക്കളും അവൾക്കൊരു മതവുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവൾ വിവാഹമല്ല വലിയത്, സത്യദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ് ആ ദൈവം തന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അമ്മാവിയമ്മയെ പുലർത്തുക, സഹായിക്കുക, ശുശ്രൂഷിക്കുക എന്നുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് അവൾ വന്നത് അത് പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ മോവാബിൽ മോവാബ്യ സ്ത്രീയായ ഇവളെ യഹൂദന്മാരാരും വിവാഹം സ്വാഭാവികമായിട്ട് കഴിക്കുകയില്ല, അതും അവൾക്കറിയാമായിരുന്നു. അപ്പോൾ ധീരമായ ഒരു ചുവടാണ് അവൾ വെച്ചത്. അതിൽ അവളെ പ്രശംസിച്ച ബോവസ് ഒന്നുകൂടെ പ്രശംസിക്കുകയാണ്, ഇപ്പോൾ നീ ചെയ്തത് ആദ്യത്തേതിലും നന്നായിരിക്കുന്നു. കാരണം നീ ധനവാന്മാരോ ദരിദ്രന്മാരോ ആയ ബാല്യക്കാരുടെ പിന്നാലെ പോയില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ബാല്യക്കാരൻ, ഒരു യുവാവ് എന്നെ വിവാഹം കഴിക്കണമെന്ന് നീ നിർബന്ധം പിടിച്ചില്ലല്ലോ എന്നുള്ളതാണ്. ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ബോവസ് അല്പം പ്രായമുള്ള ആളായിരുന്നു. ഒന്നാമത് അദ്ദേഹം ഈ രൂത്തിനെ കണ്ട ആ സമയം മുതൽ വിളിക്കുന്നത് മകളെ മകളെ എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മകളുടെ പ്രായം, മകൾ അദ്ദേഹത്തിനൊരു മകളുണ്ടായിരുന്നെങ്കിൽ ആ മകളുടെ പ്രായം മാത്രമാണ് രൂത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പ്രായമുള്ള അദ്ദേഹം സഹോദരിയെന്നോ സ്നേഹിതയെന്നോ വിളിക്കാതെ മകളെ എന്ന് വിളിക്കുന്നത്. രണ്ടാമതായിട്ട് ഈ ബോവസിൻ്റെയും രൂത്തിൻ്റെയും വിവാഹമൊക്കെ കഴിഞ്ഞ് അയൽക്കാരികൾ വന്ന് അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹവചനം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടിലുണ്ട്. ആ വാക്യവും ബോവസ് പ്രായമുള്ള ആളായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മുമ്പ് വിവാഹം കഴിച്ചിരുന്നു എന്നതിൻ്റെ സൂചന നൽകുകയാണ്. പന്ത്രണ്ടാം വാക്യം, ഈ യുവതിയിൽ നിന്ന് യഹോവ നിനക്ക് നൽകുന്ന സന്തതിയാൽ നിന്റെ ഗൃഹം താമാർ യഹൂദയ്ക്ക് പ്രസവിച്ച പേരേസിൻ്റെ ഗൃഹം പോലെ ആയിത്തീരട്ടെ. ഇതിനു മുമ്പ് എത്രയോ ദമ്പതികളുണ്ട്. ആദവും ഹവ്വയുണ്ട്, ഹാനോക്ക് കുടുംബമുണ്ട്, നോഹയും ഭാര്യയുമുണ്ട്, അബ്രഹാം സാറയുണ്ട്, ഇസ്ഹാക്ക് റിബേക്കയുണ്ട്. അവരെ എല്ലാം പിന്തള്ളിയിട്ട് ഇവരെ ആശീർവാദമായിട്ട് പറയുന്നത്, അനുഗ്രഹ വചനമായിട്ട് പറയുന്നത്, അതായത് യഹൂദ താമാറിൽ നിന്നും പേരേസിന് ജന്മം നൽകി. അപ്പോൾ പേരേസിനെ പോലെ ആകട്ടെ എന്നാണ്. നമുക്കറിയാം, താമാറിൻ്റെ അമ്മായിപ്പനാണ് യഹൂദ. യാക്കോബിൻ്റെ മകനായ യഹൂദ താമാറിൻ്റെ അമ്മായിപ്പനായിരുന്നു. അവളുടെ ഭർത്താവ് മരിച്ച ശേഷം ദേവരധർമ്മം അനുസരിച്ചാണ് യഹൂദ അവളെ വിവാഹം കഴിക്കുന്നത്. അല്ലെങ്കിൽ അതനുസരിച്ച് അതിലാണ് ദൈവം മക്കളെ നൽകുന്നതും ആ മക്കളെ വംശാവലിയിൽ പെടുത്തുന്നതും. അതിന് സമാനമാണ് എന്ന് പറയുമ്പോൾ യഹൂദയെപ്പോലെ ബോവസ് പ്രായമുള്ള ആളായിരുന്നു. യഹൂദയെപ്പോലെ ബോവസ് മുൻപ് വിവാഹം കഴിച്ച ആളായിരുന്നു. പ്രിയപ്പെട്ടവരെ, മോവാബ് ദേശത്ത് വെച്ച് യഹോവയെ രക്ഷകനായി സ്വീകരിച്ചിരുന്ന, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്ന രൂത്തിനു വേണ്ടി ഒരു വിശ്രാമ സ്ഥലത്തെ ദൈവം ഒരുക്കിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല. ബോവസിനെ സംബന്ധിച്ച് അദ്ദേഹം മുമ്പ് വിവാഹിതൻ ആയിരുന്നു എന്ന് നാം കണ്ടു. പക്ഷേ അതിൽ മക്കൾ ഉണ്ടായിരുന്നില്ല. എൽക്കാന ആദ്യം കല്യാണം കഴിച്ചു, അതിൽ മക്കൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇപ്താഹിൻ്റെ അപ്പൻ ഗിലെയാദ് ആദ്യം കല്യാണം കഴിച്ചു, അതിൽ മക്കളുണ്ടായിരുന്നില്ല. അബ്രഹാം സാറയെ കല്യാണം കഴിച്ചു, മക്കളുണ്ടായില്ല. അതുകൊണ്ടാണ് ഹാഗാറിനെ എടുക്കാനിടയായത്. ഇവിടെ നമുക്കറിയാം, യഹൂദയുടെ മക്കൾ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ മൂത്തവൻ വിവാഹം കഴിച്ചു, അത് താമാറിനെ ആയിരുന്നു, മക്കളുണ്ടായില്ല. അതുകൊണ്ടാണ് യഹൂദ വിവാഹം കഴിക്കേണ്ടതായിട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബോവസിൻ്റെ ജീവിതത്തിൽ ചില ദുഃഖങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ അതെല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുവാനിടയായി. യേശുവിൻ്റെ വംശാവലിയിൽ ബോവസിന് പെടുവാനായിട്ട്, അല്ലെങ്കിൽ ദാവീദിൻ്റെയും ശലോമോൻ്റെയും വംശാവലി പെടുവാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന താൽക്കാലികമായ ദുഃഖങ്ങൾ നിലനിൽക്കുന്ന ദൂരവ്യാപകമായ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ് എന്നൊരു പാഠം ഇതിലൂടെ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.